പെൻഷനേഴ്സ് ഓർഗനൈസേഷന്റെ നേതൃത്വത്തിൽ സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടക്കുന്ന അനിശ്ചിതകാല സമരത്തിന് അനുഭാവം പ്രകടിപ്പിച്ചുകൊണ്ട് എടപ്പാൾ കെഎസ്ആർടിസി വർക്ക്ഷോപ്പിന് മുന്നിൽ പ്രതിഷേധ പ്രകടനവും മാർച്ചും നടത്തി.
അനുഭാവ ധർണ സിന്ദാബാദ്. ഇൻക്വിലാബ് സിന്ദാബാദ്. കെഎസ്ആർടിസി പെൻഷനേഴ്സ് ഓർഗനൈസേഷൻ സിന്ദാബാദ്. കെഎസ്ആർടിസി പെൻഷനേഴ്സ് ഓർഗനൈസേഷൻ സിന്ദാബാദ്.
യൂണിറ്റ് പ്രസിഡന്റ് കെ.പി. ഉണ്ണീരി അധ്യക്ഷത വഹിച്ച ചടങ്ങ് എക്സിക്യൂട്ടീവ് അംഗം പി.പി. കുഞ്ഞൻ ഉദ്ഘാടനം ചെയ്തു. സംഘടനയുടെ ജില്ലാ പ്രസിഡന്റ് പി.ടി.എ. മജീദ്, പി ശശിധരൻ എന്നിവർ സംസാരിച്ചു. 14 വർഷം മുൻപുള്ള പെൻഷനാണ് പെൻഷൻകാർ വാങ്ങിക്കുന്നത്. 7 വർഷമായി ഉത്സവ ബത്തയില്ല, അത് നൽകുക, പെൻഷൻ സർക്കാർ ഏറ്റെടുക്കുക എന്നീ ഡിമാൻഡുകളാണ് സമരത്തിന് ആധാരം. 2025 ജനുവരിയിൽ സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടന്ന 38 ദിവസത്തെ സമരം കഴിഞ്ഞപ്പോൾ എൽഡിഎഫ് കൺവീനർ സമരം നിർത്താൻ ആവശ്യപ്പെട്ടു. 10 മാസം കഴിഞ്ഞെങ്കിലും ഒരു നടപടിയുമാകാത്ത പശ്ചാത്തലത്തിലാണ് വീണ്ടും സമരവുമായി രംഗത്തെത്തിയത്. NCV news, Edappal.